ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം jasnasalim. അപ്പൊ ചോദിക്കും ആരുടെ സ്വന്തം? ആരുടെയും സ്വന്തം അല്ലെങ്കിലും അങ്ങനെ പറഞ്ഞേക്കട്ടെന്നേ, എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു വീഡിയോ എന്താന്ന് വെച്ചാൽ ഫോട്ടോ കൈ പിടിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ഈ ഫോട്ടോ ഇപ്പൊ കൊറിയർ ചെയ്യാനുള്ളതാണ്. അപ്പൊ കൊറിയർ ചെയ്യുന്നതിന്റെ മുമ്പായിട്ടൊന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേക്കാമെന്ന് കരുതിയിട്ട് മാത്രം എടുക്കുന്ന വീഡിയോ ആണ്. അത് എടുക്കാൻ കാരണം മറ്റൊന്നുമല്ല, എനിക്ക് ഓർഡറൊന്നും ഇല്ല, ഞാൻ വെറുതെ വീട്ടിൽ ഈച്ചനെ ആട്ടി കുത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന കുറെ എനിമീസ് ഉണ്ട് എനിക്ക്. അവരൊന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ്. നമ്മളിപ്പോ ചുമ്മാതെ ഇപ്പോ ഓരോ ദിവസവും ഇപ്പോ ഓരോ ഫോട്ടോ വരച്ചിട്ട് ഡി ടി ഡി സി വരെ കൊണ്ടു കൊടുക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. അപ്പൊ തന്നെ നിങ്ങൾക്കറിയാലോ ഫോട്ടോ ഒക്കെ ഓർഡർ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ വരയ്ക്കുന്നത് എന്നുള്ളത്. ആ വര നിർത്താൻ വേണ്ടിയിട്ട് പലരും പല രീതിയിലും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റിൽ ഒരു തള്ളച്ചി ഫോട്ടോ കടലിൽ ഒഴുക്കുക എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് ഫോട്ടോന്റെ അടുത്ത് വരച്ചു പോയിട്ടുണ്ട്. അതിൽ കംപ്ലൈന്റ് പറഞ്ഞതായിട്ട് ഈ ഒരു പെണ്ണുങ്ങൾ മാത്രമേ നിലവിൽ വന്നിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാം, ആ സ്ത്രീയുടെ ലൊക്കേഷൻ വേണമെങ്കിൽ ഞാൻ തരാം. ഫുഡ് പോയ്സൺ വന്നതുകൊണ്ട് ഹോട്ടലിൽ എന്ന് വെച്ചാല് അവരുടെ അവിടുന്ന് മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ ആരോ വന്ന് അടിച്ചു പൂട്ടിയതാണ് ആർക്കും ഒരാൾക്ക് ഫുഡ് പോയ്സൺ വന്നതുകൊണ്ട്. ആ ഫുഡ് പോയ്സൺ വന്ന ആള് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കാണിച്ച റെസീറ്റും കാര്യങ്ങളും ഒക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വെറുതെ അതിനെ പുറകെ പോകണ്ടാലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. നമുക്ക് ഏറ്റവും നല്ലത് മറുപടി കൊടുക്കാൻ ഏറ്റവും നല്ലത് എന്താണെന്നറിയോ? മൗനമാണ്. ആ മൗനം മതി അവർക്ക്. അവർ പറയുന്നതിനുള്ള ഉത്തരം തന്നെ അതിലുണ്ടാവും, ആ മൗനത്തിൽ തന്നെ ഉണ്ടാവും. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് മറുപടി കൊടുക്കാതിരുന്നത്. അപ്പൊ ഈ അടുത്ത ആരോ റീസെന്റ് എന്നോട് പറഞ്ഞു, ആ ഫോട്ടോ എന്താ കടലിൽ ഒഴുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. ഒഴുക്കിക്കോളൂ, പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഒഴുക്കുന്നത് jasnasalim വരച്ച ഫോട്ടോ ആണെങ്കിൽ പോലും അത് നിങ്ങളുടെയൊക്കെ സ്വന്തം കണ്ണൻ തന്നെയാണ്. അപ്പം എൻ്റെ ഒരു അറിവില് കണ്ണൻ ഒരുപാട് ആൾക്കാരെ പരീക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ കൈ ഒഴിഞ്ഞിട്ടില്ല. പരീക്ഷണം എന്ന് പറയുന്നത് കണ്ണന്റെ ആ എന്താ പറയാ ഒരു ലീലാവിലാസത്തിൽപ്പെട്ട ഒരു സംഭവമാണ്. ഇഷ്ടം പോലെ പലരെയും പരീക്ഷിച്ചിട്ടുണ്ട് കണ്ണൻ, പക്ഷെ ആരെയും കൈ ഒഴിഞ്ഞ ചരിത്രം ഞാൻ കേട്ടിട്ടില്ല. ഈ എന്നെ പോലും എന്നെ പോലും കുഴിയിൽ ആഴ്ത്തി എന്താ പറയാ ഞാൻ ആണ്ടുപോവും എന്നുള്ള രീതിയിലായിട്ട് പോലും എന്നെ കൈ പിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഈ കണ്ണൻ. അതാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഞാൻ പറഞ്ഞിട്ട് വേണ്ടല്ലോ നിങ്ങൾക്കറിയാനും, നിങ്ങൾക്ക് തന്നെ അറിയാലോ കണ്ണൻ എന്ന് പറയുന്ന ആ മഹാ അത്ഭുതം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ.
അപ്പൊ ആ കണ്ണനെ വരച്ചതിന്റെ പേരിൽ, അല്ലെ ആ കണ്ണനെ വെച്ചതിന്റെ, വരച്ച് വാങ്ങി വെച്ചതിന്റെ പേരിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുമ്പം അത് ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഈ ഒരു ഫോട്ടോ ഞാൻ വരച്ചത് കൊണ്ടായിരിക്കില്ല, ഒരുപാട് ആൾക്കാർ അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറയാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവരോട് പറയാറുണ്ട്, അത് jasnasalim വരച്ചത് കൊണ്ട് മാത്രമല്ല, അത് കണ്ണനാണ്, സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പന്റെ ഒരു ചെറിയൊരു ഫോട്ടോ നിങ്ങൾ പല വീട്ടിലും കാണാം, പല രീതിയിലുള്ള ഫോട്ടോ. ചിലര് അത് ബിംബം പോലെ, എന്ന് വെച്ചാൽ പ്രതിമ പോലെ ആരാധിക്കുന്നവരുണ്ട്, ചിലര് ഫോട്ടോ ആയിട്ട് ആരാധിക്കുന്നവരുണ്ട്, ചിലര് നമ്മളെ വീടിന്റെ ചുമരിന്റെ മുകളിൽ ചിത്രമായിട്ട് വരച്ചിട്ട് അത് പിന്നെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല പല രൂപത്തിൽ കണ്ണനെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. ആ രൂപം ഏതൊരു രൂപമാണെങ്കിലും അത് നമ്മുടെ സ്വന്തം സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്. ആ ഗുരുവായൂരപ്പൻ വിളി കേൾക്കും എന്നുള്ളത് കൊണ്ടാണ് ഇതിനു മുമ്പ് എൻ്റെ പേരിൽ ഒരു കേസ് വന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ പേപ്പർ മാലയിട്ട് കണ്ണനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ആ ന്യൂസ് വന്നത് ഓർമ്മയുണ്ടോ? അപ്പൊ ആ ന്യൂസ്, ആ കേസ് കൊടുത്ത ആള് പോലും ചിന്തിക്കുന്നില്ല, വെറും ഒരു പേപ്പറിനെ, വെറും ഒരു കടലാസിനെ നമുക്ക് കണ്ണനാക്കി മാറ്റാൻ പറ്റും. ഏ അതേപോലെ ഞാൻ അവിടെ ഗുരുവായൂരപ്പന്റെ ബിംബത്തിന്റെ മുകളിൽ ചാർത്തിയത് വെറും ഒരു കടലാസ് മാലയല്ല, അതിൽ മുഴുവനും ഹരേ കൃഷ്ണ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് ജപമാലയായിട്ടാണ് വരിക. അതുപോലും ചിന്തിക്കാൻ വിവേകമില്ലാത്ത ആൾക്കാരാണ് അത് പരാതിയായിട്ട് പോയത്. ഉം ഹരേ കൃഷ്ണ എന്ന് എഴുതിയിട്ടുണ്ടേ അത് ഹരേ കൃഷ്ണ തന്നെയാണ്. അവിടെ അതൊരു പോസിറ്റീവ് എനർജിയാണ് അവിടെ കൊണ്ടുവരുന്നത്. ഹരേ കൃഷ്ണ എന്ന് പറയുമ്പം അവിടെ ആ ആ ഒരു വാക്കിന് അതൊരു പോസിറ്റീവ് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് കണ്ണനും. നമ്മളിപ്പം വെറുതെ ചുമ്മാ വരയ്ക്കുന്ന ഒരു ഫോട്ടോ ആണെങ്കിലും അത് സെയിലിന് വരയ്ക്കുന്നതാണെങ്കിലും അതല്ലാതെ എന്തിന് തന്നെ വരയ്ക്കുന്നതാണെങ്കിൽ പോലും അത് ദേ ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് അത് ആരെയും കൈയൊഴിയാത്തൊരു സംഭവമാണ്. അറിയാതെയെങ്കിലും ഗുരുവായൂരപ്പനെ വിളിച്ചാൽ ആ വിളിപ്പുറത്ത് നിൽക്കുന്ന ആളാണ് ഗുരുവായൂരപ്പൻ എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണിത്. അറിയാതെ നമ്മൾ നാവുകൊണ്ട് ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ, അറിയാതെ വിളിച്ചോന്റെ കൂടെ കണ്ണൻ അങ്ങനെയും നിൽക്കുമെങ്കിൽ അറിയക്കൊള്ള മനസ്സറിഞ്ഞ് വിളിക്കുന്നോന്റെ കൂടെ ഇറങ്ങി വരും ഗുരുവായൂരപ്പൻ. അതാണ് ഈ ഒരു ഈ ഒരു മുതലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കുന്ന ദൈവം ഏതാണ് എന്ന് ഞാൻ കേട്ടറിഞ്ഞിടത്തോളം അതും ഗുരുവായൂരപ്പനാണ് കേട്ടോ. ഇഷ്ടമുള്ള ആളെ അത്രമേൽ പരീക്ഷിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പരീക്ഷിച്ച് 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 പരീക്ഷണത്തിന്റെ അങ്ങേ അറ്റം എത്തിയിട്ട് നമ്മൾ വീണ്ടും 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 ഗുരുവായൂരപ്പ എന്നാണ് വിളിക്കുന്നത് എങ്കിൽ മൂപ്പര് കൈ ഒഴിയൂല. അപ്പയാണ് നമ്മുടെ കൂടെ ഇങ്ങ് ഇറങ്ങിപ്പോരുക. ഇവക്ക് എത്ര പരീക്ഷണം കൊടുത്തിട്ടും കാര്യമില്ല, ഇവളെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇവളെ എന്നെ തന്നെ മുറുകെ പിടിച്ചോളും, ഇവളെന്റെ കൂടെ അങ്ങ് പോന്നോളും എന്നുള്ളൊരു ചിന്താഗതി മൂപ്പരടുത്ത് വന്നു കഴിഞ്ഞാല് പിന്നെ മൂപ്പര എങ്ങനെ നോക്കിയാലും നമുക്ക് മാറ്റാൻ പറ്റൂല, നമ്മളടുത്തുനിന്ന് വിട്ടു പോവൂല. അപ്പൊ നിങ്ങൾ ഓർക്കേണ്ടത് എന്താ വെച്ചാല് നിങ്ങൾ വിളിച്ച വിളിയിൽ കളങ്കമുണ്ടാവും എന്നുള്ളതാണ്. മനസ്സറിഞ്ഞിട്ടാണ് ഗുരുവായൂരപ്പനെ വിളിച്ചതെങ്കിൽ ഗുരുവായൂരപ്പൻ കൂടെ നിൽക്കുക ചെയ്യും. മനസ്സറിയാതെ കപടഭക്തിയായിട്ടാണ് വിളിച്ചതെങ്കിൽ അവിടെ താഴ്ന്നു താഴ്ന്നു പോവും. അപ്പൊ ഫുഡ് പോയ്സൺ വന്നിട്ടും അല്ലാതെ വന്നിട്ടും ഒക്കെ പല പല പ്രശ്നങ്ങൾ അവിടെ വന്ന് ചേരുക തന്നെ ചെയ്യും. ഈ ഹോട്ടലൊക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നോൺ വെജ് കഴിക്കുന്നതിന്റെ വീഡിയോ എടുത്ത് പലരും റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാൻ നോൺ വെജ് ഭക്ഷണം കഴിച്ചിട്ടാണ് കൃഷ്ണനെ വരയ്ക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പലരും അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഈ പറഞ്ഞതുപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ കുളിച്ചിട്ടേ കണ്ണനെ വരയ്ക്കാറുള്ളൂ. അപ്പൊ ഒരു നോൺ വെജ് ഹോട്ടലിന്റെ അകത്ത് കൃഷ്ണനെ വെച്ചിട്ട് ആ നോൺ വെജ് ഹോട്ടൽ അടിച്ചു കൂട്ടി എന്ന് പറയപ്പെടുന്നതിൽ മഹാ അത്ഭുതമായിട്ട് കണക്കാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടേ. ഉം അങ്ങനെയോ അങ്ങനത്തെ ഒരു രീതിയിലും നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക കേട്ടോ. അപ്പൊ എന്റെ കണ്ണനെ കടലിലൊഴുക്കാൻ തോന്നിയിട്ടുണ്ട്, എന്റെ കണ്ണനാന്നല്ല, കണ്ണനെ കടലിലൊഴുക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ മുഖത്ത് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഭയങ്കര നെഗറ്റീവ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്നതല്ല കേട്ടോ. അപ്പൊ നിങ്ങൾ പറയും എന്റെ മുഖത്തും നെഗറ്റീവ് തന്നെയാണ്. നമുക്ക് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ നമ്മുടെ ഫേസിൻ്റെ അകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂന്നേ. അപ്പം ഒരു ഗുരുവായൂരപ്പനെ കടലിലൊഴുക്കാൻ മനസ്സ് കാണിച്ച അവരൊരിക്കലും ഭക്തയല്ല. അവരോട് ഏതൊരു ജ്യോത്സ്യർ പറഞ്ഞു പോലും ഈ ഗുരുവായൂരപ്പനെ വീട്ടിൽ വെച്ചത് കൊണ്ടാണ് അവർക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായത് എന്ന്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഗുരുവായൂർ അമ്പല നടയില് വിൽപ്പ വിൽക്കപ്പെടുന്ന ഓരോ ഫോട്ടോയും ഏത് പ്രസ് അടിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഏത് ആൾ അടിക്കപ്പെട്ടതാണ്, ഏത് മതസ്ഥൻ അടിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ ആ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്യുന്ന ആള് കുളിച്ചിട്ടാണോ, നോൺ വെജ് കഴിച്ചിട്ടാണോ, വെജിറ്റേറിയൻ കഴിച്ചിട്ടാണോ, അതേപോലെ അതേപോലെ ഇന്ന മതസ്ഥനാണ് എന്നൊക്കെ അറിഞ്ഞിട്ടാണോ നിങ്ങൾ ഫോട്ടോ മേടിക്കുന്നത്? ആണോ?
അറിയാത്തത് കൊണ്ട് ചോദിക്കുക. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത് jasnasalim വരയ്ക്കുന്നത് കൊണ്ടല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ഫോട്ടോസ്, ആയിരക്കണക്കിന് എന്ന് പറയണ്ട, ആയിരത്തി അഞ്ഞൂറ് ഫോട്ടോസ്, ആയിരക്കണക്കിന് എന്ന് പറയാനൊന്നുമില്ല, ആയിരത്തി അഞ്ഞൂറ് ഫോട്ടോസിൻ്റെ അടുത്ത് ഞാൻ വരച്ചു. അപ്പം അതിലാരും പരാതിപ്പെടാത്തത് ഒരു സ്ത്രീ വന്ന് മാത്രം പരാതിപ്പെട്ടപ്പോ എനിക്ക് അത് മഹാ അത്ഭുതമായിട്ടാ തോന്നിയത്. പക്ഷെ ആ ഒരു സ്ത്രീയുടെ വാക്ക് മാത്രമേ ഈ ആയിരത്തി അഞ്ഞൂറിൽ എന്താ പറയാ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആൾക്കാരുടേതും ആരും കേൾക്കാനും കാണാനും നിന്നില്ല, ഒരാളുടേത് മാത്രമേ കാണാൻ നിന്നിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ സമൂഹത്തെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. നല്ലതിനെ ആരും കാണൂല, മോശത്തെ എല്ലാവർക്കും എന്താ പറയാ രണ്ട് കണ്ണുകൊണ്ടും അല്ല. അവർക്ക് അന്നപ്പോ രാവണന്റെ മാതിരി പത്ത് തലയും ഇരുപത് കണ്ണുമായിട്ട് അവർ നോക്കി കാണുന്നത് നെഗറ്റീവിനെ മാത്രമായിരിക്കും. അവരൊരിക്കലും പോസിറ്റീവിനെ കാണാൻ ശ്രമിക്കൂല. അതാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്ന ഒരു സമൂഹം എന്ന് പറയുന്ന ഒരു സംഭവം, അവരുടെ ചിന്താഗതിയും എന്ന് തന്നെ പറയാം. അപ്പൊ ഏതായാലും ഞാനിത് പറയണമെന്ന് കുറേ കാലമായി വിചാരിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ ഏതായാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയത്ത് ഞാൻ ഇതും കൂടി ഒന്ന് പറഞ്ഞു പോയേക്കാം എന്ന് കരുതി. അപ്പൊ ആ ഒരു വിഷയത്തോടു കൂടെ എനിക്ക് ഫോട്ടോക്ക് ആവശ്യക്കാരില്ല എന്നുള്ള ഒരു പരദൂഷണ പറച്ചില് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ചുമ്മാതാണ്. കാരണം എൻ്റെ ഫോട്ടോ എത്തണമെന്നുണ്ടെങ്കിൽ അത് ഗുരുവായൂരപ്പൻ വിചാരിക്കുക തന്നെ ചെയ്യണം. ഗുരുവായൂരെത്തണമെന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പന്റെ വിളി വന്നാൽ മാത്രമേ ഗുരുവായൂർ എത്തുള്ളൂ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതേപോലെ തന്നെയാണ് എൻ്റെ ഫോട്ടോയും. എൻ്റെ ഫോട്ടോ നിങ്ങളുടെ ഒരാളുടെ കയ്യിൽ എത്തണമെന്നുണ്ടെങ്കിൽ അത് ഗുരുവായൂരപ്പൻ തന്നെ വിചാരിക്കണം. ഒരു വർഷം വരെ ബുക്ക് ചെയ്ത് നിന്ന് മേടിച്ച ആൾക്കാരുണ്ട്, ഒരു വർഷം വരെ. അപ്പൊ അത് എന്തുകൊണ്ടാണ്? ഞാൻ ഇതിൽ കൊടുക്കുന്ന ഡെഡിക്കേഷൻ ആണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. ഞാൻ ഇതിൽ മനസ്സറിഞ്ഞ് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഞാനൊരു ഫോട്ടോ വരയ്ക്കുന്നത്. ഞാൻ ഇറച്ചിയോ മീനോ കൂട്ടിയാൽ ഞാൻ കുളിക്കാതെ വരയ്ക്കാറില്ല. ആ ശരീരം അശുദ്ധിയുള്ള സമയത്ത് എന്ന് വെച്ചാൽ പീരീഡ്സിന്റെ സമയത്ത് ഞാൻ വരയ്ക്കാറില്ല. അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങൾ. അതേപോലെ വരയ്ക്കുന്ന ഇടം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. അപ്പം നിങ്ങൾ ചോദിക്കും, നിന്റെ വരയ്ക്കുന്ന ഇടം ഞങ്ങൾ കണ്ടിട്ടുണ്ടോ, ഒന്നായിട്ട് പെയിന്റ് പെയിന്റ് ഒക്കെ ഉണ്ടാവും എന്ന് വെച്ചാൽ അശുദ്ധി ഉണ്ടാവില്ല ആ സ്ഥലത്ത്. വൃത്തികേടായിട്ട് നിങ്ങൾക്ക് കാണും, എൻ്റെ പെയിന്റിന്റെ കുപ്പി കാണാം, പെയിന്റ് കാണാം, അതിന്റെ പേപ്പറുകളും കാര്യങ്ങളും കാണാം. എന്ന് വെച്ച് അശുദ്ധിയായ ഒരു സ്ഥലത്ത് നിന്നല്ല ഞാൻ വരയ്ക്കുന്നത്. പക്ഷെ എവിടെയും പെയിന്റ് ആക്കാതെയും എവിടെയും അതിന്റെ കുപ്പിയുടെ മൂടിയിടാതെയും കുപ്പിയിടാതെയും ഒന്നും വരയ്ക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടാട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെയാണ്. അപ്പം ഈ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പൊ ഇതാണ് ഞാൻ വരയ്ക്കുന്ന ഫോട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൻ്റെ അകത്തും യൂട്യൂബിൻ്റെ അകത്തും ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തൊക്കെ പല പല റീലുകളിൽ ഞാൻ ഈ ഫോ ഈ ഫോട്ടോയുടെ കൂടെ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ മാത്രം കേട്ടോ, ഞാൻ ആരോടും നിർബന്ധിച്ചിട്ടില്ല. ഇന്നേ വരെ ഞാൻ ആരോടും നിർബന്ധിച്ചിട്ടില്ല നിങ്ങൾ എൻ്റെ ഫോട്ടോ മേടിക്കൂ എന്ന് പറഞ്ഞിട്ട് ആരോടും നിർബന്ധിച്ചിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോട്ടോ വേണമെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ, ഞാൻ വരച്ച് വെക്കാറില്ല, ആ ഓർഡറിനനുസരിച്ച് വരച്ച് കൊടുക്കാറാണ്. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഒരു വ്യക്തിക്ക് എന്ന് വിചാരിച്ച് നമ്മൾ വരയ്ക്കുമ്പോൾ ആ വ്യക്തിയുടെ കയ്യിൽ തന്നെ ആ ഫോട്ടോ എത്തിപ്പെടണമെന്നും കൂടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വരച്ച് വെക്കാത്തത്. അപ്പം നാളെ തൊട്ട് ചിലപ്പോൾ ഒരു പക്ഷെ ഞാൻ വരച്ച് ഷോപ്പിലൊക്കെ കൊടുക്കുമ്പോൾ അത് ആരുടെ കയ്യിൽ എത്തും എന്നുള്ളതോ എങ്ങനെ എത്തും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റൂല. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് അത് സെയിലാവുന്ന സമയത്ത് ഇന്ന വ്യക്തിക്ക് എന്ന് തന്നെ ചിന്തിച്ചിട്ട് വരച്ച് കൊടുക്കണമെന്നൊരാഗ്രഹമുള്ളത് കൊണ്ട് അങ്ങനെ തന്നെ കൊടുക്കാറുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എവിടുന്നെങ്കിലും വേണ്ട, ഗൂഗിളിൽ jasnasalim എന്ന് സെർച്ച് ചെയ്ത് കോണ്ടാക്ട് നമ്പർ എന്ന് കൊടുത്താലും മതി, എൻ്റെ കോണ്ടാക്ട് നമ്പർ കിട്ടും. അപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഇന്ന് കൊറിയർ ചെയ്യാനുള്ള ഫോട്ടോ ഇതാണ്. ഈ ഒരു ഫോട്ടോ ഇഷ്ടമായിക്കെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക. എന്തായാലും ഇതിൻ്റെ താഴെ വരും, ഞാനും ഫോട്ടോ മേടിച്ചിരുന്നു എനിക്ക് നെഗറ്റീവേ വന്നിട്ടുള്ളൂ, ഞാനും ഫോട്ടോ മേടിച്ചിരുന്നു എനിക്ക് നെഗറ്റീവേ വന്നിട്ടുള്ളൂ എന്നുള്ള കമൻറ്റുകൾ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ താഴെയും കാണാൻ പറ്റുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.